മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ദില്ലി ദില്ലി നിയമസഭാ പ്രതിപക്ഷ നേതാവ് അതിഷിയെ തെരഞ്ഞെടുത്തു. എ പി എം എൽ എമാരുടെ യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നോബിൾ, ദില്ലിയിൽ മുഖ്യമന്ത്രിയായി കുറച്ചു കാലമാണ് ഉണ്ടായിരുന്നെങ്കിലും പ്രതിപക്ഷ നേതാവായി അതിഷി തന്നെ എത്തുന്നു. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പരാജയപ്പെട്ടിടത്ത് ഒരു തീപ്പൊരിയായി പ്രതിപക്ഷ നേതാവായി അതിഷി എത്തും എന്ന് തന്നെ മനസ്സിലാക്കണം അല്ലേ?
വിനീത, ദില്ലി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി അതിഷി ഇന്നിപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്നിപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അടക്കം അധ്യക്ഷതയിൽ എം എൽ എമാരുടെ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിലാണ് ഈ തീരുമാനം എടുത്തത്. നേരത്തെ തന്നെ അതിഷി പ്രതിപക്ഷ നേതാവാകും എന്ന് ഏറെക്കുറെ സൂചനകൾ ഉണ്ടായിരുന്നു. നേരത്തെ കാവൽ മുഖ്യമന്ത്രിയെ കൂടി അതിഷി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ മറ്റു നേതാവിലേക്ക് പോകേണ്ടതില്ല എന്നൊരു തീരുമാനം ആം ആദ്മി പാർട്ടിക്കകത്ത് തന്നെ തെരഞ്ഞെടുപ്പിന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അതിഷിക്ക് പ്രതിപക്ഷ നേതാവിന്റെ പദവി നന്നായി ഉപയോഗിക്കാൻ കഴിയും എന്നാണ് ആം ആദ്മി പാർട്ടി വിശ്വസിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഐക്യകണ്ഠേന അതിഷി എന്ന പേരിലേക്ക് ആം ആദ്മി എത്തിയത് എന്നാണ് ഇപ്പോൾ സൂചന പുറത്തേക്ക് വരുന്നത്. ഇന്നലെ ആം ആദ്മിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ യോഗം ചേർന്ന് ഇതിലൊരു പ്രാഥമിക ധാരണ ഉണ്ടാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ എം എൽ എമാരുടെ യോഗം വിളിച്ചുകൊണ്ട് അതിഷിയെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്ത തീരുമാനം എടുത്തിരിക്കുന്നത്. നാളെയാണ് ദില്ലി നിയമസഭയിൽ സത്യപ്രതിജ്ഞ എം എൽ എമാർ നടക്കാൻ പോകുന്നത്. പ്രോടേം സ്പീക്കറായി അരവിന്ദ് സിംഗ് ലവ്ലി ബി ജെ പിയുടെ എം എൽ എ ഇന്ന് തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും സ്പീക്കർ വിജേന്ദ്ര ഗുപ്ത നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. എന്താണെങ്കിലും അതിന്റെ പിന്നാലെയായിരിക്കും ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പോവുക. ആദ്യമേ തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ സമയത്തുണ്ടായിരുന്ന പതിനാല് സി എ ജി റിപ്പോർട്ടുകൾ സഭയിൽ വെക്കുമെന്ന് ബി ജെ പി സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിയും വലിയ വെല്ലുവിളി ഉയർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അതിഷിയെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തുകൊണ്ട് പാർട്ടി ഒരു തിരിച്ചുവരവിന്റെ പാതയിലേക്ക് പോകാനുള്ള നീക്കമാണ്. ഒപ്പം ശക്തമായ പ്രതിപക്ഷമാകാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകി.